Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന പഴങ്ങളും പച്ചക്കറികളാണ്. ഓരോ സീസൺ അനുസരിച്ചാണ് ഇവ നമ്മൾ കാണിക്കുന്നത്. എല്ലാം തന്നെ ഒരുമിച്ച് നമുക്ക് കാണിക്കാൻ കഴിയില്ല. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മാംഗോസ്റ്റിനൊക്കെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. എട്ട് വർഷം കൊണ്ടാണ് മാംഗോസ്റ്റിൻ കായ്ക്കൽ എന്നാണ് പറയുന്നത്. ഇത് ആദ്യത്തെ വർഷം രണ്ടെണ്ണമായിരിക്കും കായ്കൾ ഉണ്ടാവുക. പിന്നീട് അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ടാണ് ഓരോ ഇയേഴ്സിലും കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ കായ്ക്കാൻ തുടങ്ങിയിട്ടിപ്പം മൂന്ന് വർഷത്തോളമായിട്ട് ഞങ്ങൾക്കിപ്പം മാംഗോസ്റ്റിൻ കിട്ടാറുണ്ട്. ഇതിപ്പോൾ പച്ചയാണ്, അധികം പഴുക്കാനായിട്ടില്ല. കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും പഴുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ വീടിൻ്റെ മുറ്റം നിറയെ ഇതുപോലെ കുറ്റിക്കുരുമുളക് കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഈ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളച്ചാമ്പക്കയുടെ കേസിൽ വെള്ളച്ചാമ്പയ്ക്ക നല്ല മധുരമുള്ള നല്ല വലിപ്പമുള്ള ചാമ്പയ്ക്കയാണ്. മരം നിറയെ കായ്ക്കുന്നതാണ്. പക്ഷേ ഇത് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം മധുരം ഉണ്ടാവില്ല. പക്ഷെ മഴ ഇല്ലാത്ത സമയത്ത് കിട്ടുകയാണെങ്കിൽ നല്ല മധുരമുള്ള ഒരു ടൈപ്പ് ചാമ്പയ്ക്കയാണ് ഈ വെള്ളച്ചാമ്പ. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത് ഈ പച്ചമുളക് ഐറ്റംസൊക്കെയാണ്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കോടാലി മുളക്. നമ്മളിപ്പോൾ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷവും വിളവ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ കോടാലി മുളക്. ആറ് മാസം നമുക്കിതിന്ന് മുളക് പറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു കോടാലി മുളകിൻ്റെ വിത്തുകൾ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഈ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. കൊറിയർ ആയിട്ട് നമ്മളിതിൻ്റെ വിത്തുകൾ അയച്ചു തരുന്നതാണ്. ഇതാണ് മുളക് തക്കാളി. ഈ ഒരു തക്കാളി നിറയെ കായ്ക്കുന്ന ഒരു ഇനമാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു ചെടിയുടെ ഒരു കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന് വിത്തൊക്കെ എടുത്തിട്ട് നമ്മളിനി മുളപ്പിച്ചിട്ട് അടുത്ത വള്ളികൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൃഷി ചെയ്യുകയാണ് ചെയ്യുക. ഓരോന്ന് കഴിയുമ്പോൾ പിന്നീട് വീണ്ടും നട്ടു കൊടുക്കും. ഇങ്ങനെ തന്നെയാണ് കൃഷി ചെയ്യൽ. കൃഷി ചെയ്യുന്നതെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് പണിയെടുക്കണം നമ്മളതിൽ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്താലേ നമ്മൾ വിചാരിക്കുന്ന വിളവൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പലതരത്തിലുള്ള വഴുതനകൾ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. അതിലൊരു ഐറ്റമാണിത്. ഇത് ഏകദേശം ഒരു അര കിലോളം വലിപ്പം വരുന്ന വഴുതനങ്ങയാണ്. ഇതിൻ്റെയും വിത്തുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി.
ഇത് മൂന്നാം ട്രിപ്പാണ് കായ്ക്കുന്നത്. പിന്നെ ഒരു വർഷം മൂന്ന് ട്രിപ്പ് കായ്ക്കും. ഇപ്രാവശ്യം ഈ മൂന്നാം ട്രിപ്പ് ലേശം കുറവാണ്. മുകളിലേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇതാണ് ഒന്നര കിലോ വരുന്ന പേരക്ക. അപ്പോൾ ആയി തുടങ്ങുന്നുള്ളൂ. ആ പേരക്കേൻ്റെ ഇപ്പോഴത്തെ വലിപ്പം.
പുഴുക്കൾ വരാണ്ടിരിക്കാനും അതുപോലെ പക്ഷികളധികം കൊത്താതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറിട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അധികം പുഴു പുഴുക്കേടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പക്ഷികൾ അല്ലാണ്ട് തന്നെ കുറേ പേരക്ക കഴിക്കും. ഏറ്റവും നല്ല പേരക്ക നോക്കിയിട്ട് അതിന് കവറിട്ട് കൊടുക്കുകയാണ് ചെയ്യലുള്ളത്. ഈ ഒരു കിലോ പേരക്കേൻ്റെ മരങ്ങൾ അത്ര വലിപ്പമുള്ള ടൈപ്പൊന്നുമല്ല, ചെറിയ ടൈപ്പ് മരങ്ങളാണ്. അപ്പോൾ അധികം വെയിറ്റുള്ള ഈ പേരക്കയാണെങ്കിൽ പെട്ടെന്ന് കമ്പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊരു താങ്ങുകാലൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അത്രയും വലിയ പേരക്കയാണിത്. സപ്പോട്ടയൊക്കെ ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഈ ഒരു ഫ്രൂട്ട് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് കോകം ഫ്രൂട്ട് അല്ലെങ്കിൽ പുനാർപ്പുളി എന്നും പറയുന്നുണ്ട്. ഇത് ഈ കുടംപുളിയുടെ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റാണ്. പുറമേ കാണുമ്പോൾ mangosteen പോലെ തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ കുടംപുളിയുടെ അതേ രുചിയുള്ള അതിൻ്റെ ഉള്ളിലുള്ള പോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. ഈ കുടംപുളിയുടെ പോലെ പുളിയുള്ള ഒരു ടേസ്റ്റാണ്. കുടംപുളി പഴുത്താലുള്ള ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. വീടിന് താഴെയായിട്ട് ഒരു ചെറിയൊരു തോട്ടമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നട്ടിരിക്കുന്ന ഈ ഒരു റംബൂട്ടാൻ മരങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഫ്രൂട്ടാണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ് റംബൂട്ടാൻ്റെ തന്നെ. നല്ല മധുരം ഉണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവുന്ന കായ്കളാണ് ഇതിനുണ്ടാവുക.
പഴങ്ങളും പച്ചക്കറികളൊക്കെ ആയിട്ടുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.